ഹായ്, അപ്പോൾ ഇന്നത്തെ video get ready with me ആണ്. കുളി കഴിഞ്ഞിട്ട് നനഞ്ഞ മുടി ഒന്ന് ഉണങ്ങാൻ വേണ്ടി ഇത് ലെഗിൻസ് വെച്ചൊന്ന് കവർ ചെയ്ത് വെച്ച് കൊടുത്തേക്കും കേട്ടോ. അപ്പം മുടി ഡ്രൈ ആയതിനു ശേഷം ഇത് ഈ ലെഗിൻസ് ഇങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് മുടി ഇതുപോലെ ഒന്ന് കൈ വെച്ചൊന്ന് ഇതുപോലെ ഒന്ന് ചീകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു ഡ്രസ്സാണ് ഞാൻ ഇടാൻ പോകുന്നത്. അപ്പോൾ ഇത് എൻ്റെ അമ്മ കഴിഞ്ഞ ഓണത്തിന് എനിക്ക് എടുത്ത ചുരിദാറിൻ്റെ മെറ്റീരിയലായിരുന്നു കേട്ടോ. സാധാരണ സ്ലിറ്റ് ചുരിദാറൊക്കെ തയ്ക്കുമല്ലോ, ആ ഒരു തുണിയായിരുന്നേ. അപ്പോൾ ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇതുപോലത്തെ അമ്പർല ടോപ്പാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത് അമ്പർല ടോപ്പ് കേട്ടോ. ഇനി ഷാൾ ഞാൻ കുത്തുന്നത് സാരിക്കൊക്കെ പ്ലീറ്റ് എടുക്കുന്ന പോലെ ഇതുപോലെ ചെറിയ പ്ലീറ്റുകൾ എടുത്തിട്ട് ഇത് ഈ ഒരു ഷേപ്പിൽ കിട്ടത്തക്ക രീതിയിലാണ് ഞാൻ ഷാൾ കുത്തുന്നത്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഒരു രീതിയിൽ ഷാൾ കുത്തിയിടുന്നത് കേട്ടോ. അപ്പം ഇത് ഷാളൊക്കെ കുത്തി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു മുടി പ്രേമലു സിനിമയുടെ റിയാക്ഷൻ വീഡിയോ ചെയ്ത കേട്ടോ. അപ്പം അതിനുശേഷം എൻ്റെ മുടി എന്ന് പറയുന്നതിൻ്റെ കാര്യം കുറച്ച് കഷ്ടമാണ്. അപ്പോൾ ഞാൻ എപ്പോൾ ഇത് ഒതുക്കി വെക്കാൻ നോക്കിയാലും ഇത് നേരെ ഇരിക്കത്തില്ല. ഇതിങ്ങനെ വിട്ട് കഴിയുമ്പോൾ രമണൻ്റെ മുടി പോലെ ഇതുപോലെ ഇരിക്കും. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. പക്ഷേ ആ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഒമ്പതിനായിരം പേ അടുത്ത ആൾക്കാർ കണ്ടു കേട്ടോ. ഇച്ചിരി മുടി പോയാലും സാരമില്ല, അത്ര ആൾക്കാർ കണ്ടല്ലോ. പിന്നെ ഈ ഒരു റിങ്സിൻ്റെ കമ്മലാട്ടോ ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്നത്. ഇനി ഹിമാലയയുടെ ഫേസ് ക്രീമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സംഭവം തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ശക്തിയും യുക്തിയും ഉപയോഗിച്ചിട്ട് മാക്സിമം എടുക്കാനത്ര ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ ഇത്രയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതെടുത്തിട്ടാണ് ഇനിയൊരു കഥകളി കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി ഇതുപോലെ ക്രീം എടുത്ത് മുഖത്ത് ഇതുപോലെ കുത്തുകുത്തിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഫുള്ളായിട്ടൊന്ന് ഇത് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം ദേ എന്നാലും എൻ്റെ മുടി ഇരിക്കുന്നത് കേട്ടോ. ഇനി ഞാൻ കുറച്ച് പൗഡർ ഇടുന്നുണ്ട്. ഡാഴ്സലിൻ്റെ പൗഡർ ഇടുന്നത്, അതാ ഉള്ളത്, അതുകൊണ്ട് ആ പൗഡർ ഇടുന്നത്. ഇത്ര എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നിന്ന് ഇതുപോലെ ആക്കിയിട്ട് കുറച്ചൊന്ന് ഊതിക്കളയും. എന്നിട്ടാണ് മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി മുടി ചെയ്യുമ്പോൾ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ എൻ്റെ മുടി മറ്റേ ഈ മയിലിൻ്റെ ഒക്കെ തലയിലെ കിരീടം പോലെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പം മുടി സൈഡിൽ നിന്ന് വകഞ്ഞിട്ട് ബാക്കിൽ ക്ലിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എന്നിട്ട് ജസ്റ്റ് ഒന്ന് പൊക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ല വട്ടം മുഖം ആയതുകൊണ്ടല്ല പരന്നിരുന്നാൽ ഭയങ്കര വൃത്തികേടായിരിക്കും. എന്നിട്ട് ഒന്നുകൂടെ മുടി ഞാൻ ചീകി കൊടുത്തു. വേണമെങ്കിൽ ഇച്ചിരി ഫിൽറ്ററോടെ ഇട്ട് സുന്ദരിയാകാമായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് പറ എങ്ങനെയുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത എന്തെങ്കിലും വീഡിയോ ചെയ്യണമെങ്കിൽ അതും കൂടെ പറയണം കേട്ടോ.